അള്ളാഹുവെ, പ്രപഞ്ചം അടക്കി ഭരിക്കുന്ന സൃഷ്ടാവായ റബ്ബേ, ആ fathima thaskiya എന്ന് പറഞ്ഞ യുവ ഡോക്ടറിന് അള്ളാഹുവെ നീ പുറത്തു കൊടുക്കണേ പടച്ചവനെ. ആ ഡോക്ടറുടെ ബർസഖിയായ ജീവിതം നീ സന്തോഷകരമാക്കണേ അല്ലാഹ്. നമുക്കെല്ലാവർക്കും ദുആ ചെയ്യാം. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇങ്ങനെയുള്ള വീഡിയോകൾ കൊണ്ട് നമുക്കുള്ള ഉപകാരം എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരുപാട് പേർ അവർക്ക് ആമീൻ പറയും. അള്ളാഹു അവർക്ക് പുറത്തു കൊടുക്കുമാറാകട്ടെ. മരണപ്പെട്ടവരെ കുറിച്ച് നമ്മൾ നല്ലത് മാത്രമേ പറയാവൂ എന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. അവർ ഈ ഭൂമിയിൽ ജീവിച്ചിരുന്നിട്ടുണ്ടായിരുന്നെങ്കിൽ ഒരുപാട് പേരെ അവർ ചികിത്സിച്ച് അവരുടെ രോഗങ്ങൾ ഭേദമാക്കിയാൽ. അങ്ങനെയുള്ള ഡോക്ടറാണ് നമ്മളോട് ഇവിടെ പറഞ്ഞത്. നമുക്ക് അള്ളാഹുവിനോട് ദുആ ചെയ്യാൻ, പടച്ചവനെ ആ കുഞ്ഞിനെ നീ പുറത്തു കൊടുക്കണേ അല്ലാ, ആ യുവ ഡോക്ടർക്ക് പടച്ചവനെ നീ പുറത്തു കൊടുക്കണേ അല്ലാ എന്ന് നമുക്ക് അള്ളാഹുവിനോട് ദുആ ചെയ്യാം. നാടിനെയെല്ലാം കണ്ണീരിലാഴ്ത്തിയ സംഭവമായിരുന്നു ഫാത്തിമ തസ്കിയയുടേത്. കഴിഞ്ഞ ദിവസം fathima thaskiya അപകടത്തിൽപ്പെട്ട് മരണപ്പെട്ടു. MBBS മൂന്നാം വർഷ വിദ്യാർത്ഥിനിയാണ് അവർ. ഡോക്ടറാകാൻ വേണ്ടി ചെറുപ്പം മുതലേ ആഗ്രഹം മനസ്സിൽ കൊണ്ടു നടന്ന പെൺകുട്ടിയായിരുന്നു അവർ. എന്നാൽ അതിന് അടുത്ത് എത്തും മുമ്പ് തന്നെ അവർ അള്ളാഹുവിന്റെ റഹ്മത്തിലേക്ക് യാത്ര പോയി. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ ഉഖറവിയായ ജീവിതം അള്ളാഹു സന്തോഷകരമാക്കട്ടെ. ആമീൻ. വളരെ ഷോക്കിംഗ് ആയ ഒരു വാർത്തയായിരുന്നു അത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് പുറത്തു കൊടുക്കട്ടെ. അവര് മരിക്കാനുണ്ടായ കാരണം വയനാട് കൽപ്പറ്റ എന്ന സ്ഥലത്ത് മെഡിക്കൽ ഹെൽത്ത് ക്ലാസിന്റെ ഒരു മീറ്റിംഗിന് പോയതായിരുന്നു. അവർ വരുന്ന വഴിയിൽ പൊഴുതന ആറാം വയലിൽ എന്ന സ്ഥലത്ത് വെച്ച് അവർ സഞ്ചരിച്ചിരുന്ന സ്കൂട്ടർ താഴ്ചയിലേക്ക് പോവുകയും അവർ മരണപ്പെടുകയും ചെയ്തു. 23 വയസ്സുള്ള കോഴിക്കോട് മെഡിക്കൽ MBBS പഠിക്കുകയായിരുന്നു ഈ fathima thaskiya എന്ന് പറഞ്ഞ പെൺകുട്ടി. അള്ളാഹു അവർക്ക് പുറത്തു കൊടുക്കുമാറാകട്ടെ. ഇതെല്ലാവരും നമ്മളൊക്കെ വാർത്തകളിലൂടെ കണ്ടതാണ്. ആ ഫാത്തിമ തസ്കിയയുടെ പിതാവായിരുന്നു OMA സലാം. അതൊക്കെ നമുക്കറിയാവുന്നതാണ്. അപ്പോൾ ആ പെൺകുട്ടി ഈ എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഈ ഫാത്തിമ തസ്കിയയുടെ മാതാവിന് സുഖമില്ലാതാവുകയും അവർ മരണത്തോട് അടുക്കുകയും ചെയ്തു. ആ സമയത്ത് ഈ ഫാത്തിമ തസ്കിയയുടെ ഉമ്മയെ ചികിത്സിക്കാനായിട്ട് ഒരു വനിതാ ഡോക്ടർ വരികയും ആ ഡോക്ടർ കൺസൾട്ട് ലെറ്റർ പോലുമില്ലാതെ ആ ഉമ്മയെ ചികിത്സിച്ച് ഒരാത്മധൈര്യത്തോടെ ചികിത്സിച്ച് അവർ ഓപ്പറേഷൻ ചെയ്ത് ആ ഉമ്മയ്ക്ക് ഒരു പുതുജീവൻ ആ ഡോക്ടർ നൽകുകയും ചെയ്തു. അങ്ങനെ ഒരുപാട് ജനങ്ങൾ ആ ലേഡി ഡോക്ടറിന് വേണ്ടി പ്രാർത്ഥിക്കുകയും ആ മാതാവിന് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്തു. അവരുടെ ആത്മാർത്ഥമായ ആ ലേഡി ഡോക്ടറിന്റെ ആത്മാർത്ഥമായ ചികിത്സ കൊണ്ട് ഈ ഫാത്തിമ തസ്കിയയുടെ ഉമ്മ രക്ഷപ്പെടുകയുണ്ടായി. അത് ഈ fathima thaskiya ഈ സംഭവം ഒരു മോട്ടിവേഷൻ ക്ലാസ്സിൽ പറയുന്നുണ്ടായിരുന്നു, ഇങ്ങനെ ഈ ഡോക്ടർ ഫാത്തിമ തസ്കിയയുടെ ഉമ്മയെ ചികിത്സിച്ച കാര്യം. അപ്പൊ ഈ fathima thaskiya അന്ന് എട്ടാം ക്ലാസ്സിൽ പഠിക്കുകയായിരുന്നു. അവർക്ക് ഈ ഡോക്ടറുടെ, ഈ ലേഡി ഡോക്ടറുടെ ഈ പ്രവർത്തനത്തെ ഇഷ്ടപ്പെടുകയും അന്ന് മുതലേ ഈ fathima thaskiya എനിക്കും ഒരു ഡോക്ടറായി ഇതുപോലെ ഒരുപാട് ജനങ്ങളെ ട്രീറ്റ്മെന്റ് ചെയ്ത് അവർക്ക് ചികിത്സ നടത്തി അവരുടെ രോഗങ്ങൾ ശിഫയാക്കണമെന്നൊരു ചിന്ത ഈ ഫാത്തിമ തസ്കിയയിൽ ഉടലെടുക്കുകയും അങ്ങനെ ഈ കുട്ടി ഒരു MBBS ഡോക്ടറായി മാറുകയും ചെയ്തു. അങ്ങനെ ഒരു ആഗ്രഹം അവരുടെ മനസ്സിൽ, ആ ഫാത്തിമ തസ്കിയയുടെ മനസ്സിലുണ്ടെങ്കിൽ പിന്നെ മുന്നോട്ടുള്ള പഠനങ്ങൾ അത് വളരെയധികം ശ്രദ്ധിച്ച് പഠിക്കുകയും അത് 8ാം ക്ലാസ് കഴിഞ്ഞു, 9 കഴിഞ്ഞു, 10 കഴിഞ്ഞു, പ്ലസ് 1 പ്ലസ് 2 ഒക്കെ കഴിഞ്ഞു, അത് നീറ്റ് പരീക്ഷയൊക്കെ എഴുതി പാസ്സായി. എന്നാൽ ആ നീറ്റ് പരീക്ഷയിൽ അവർക്ക് കിട്ടിയ റാങ്ക് 607 ആയിരുന്നു. 607-ാം റാങ്കാണ് ഈ ഫാത്തിമ തസ്കിയക്ക് കിട്ടിയത്. അത് ഹൈദരാബാദിലായിരുന്നു ഈ ഫാത്തിമ തസ്കിയക്ക് സീറ്റ് കിട്ടിയത്. പക്ഷേ ഒരു ഭാഗത്ത് ഉമ്മ സുഖമില്ലാതെ കിടക്കുന്നു, ഒരു ഭാഗത്ത് നീറ്റ് പരീക്ഷയിൽ റാങ്ക് കിട്ടി ഹൈദരാബാദിൽ അവർക്ക് സീറ്റ് കിട്ടി. അവരിങ്ങനെ ചിന്തിച്ചു, ഞാൻ എൻ്റെ ഉമ്മയെ ഉപേക്ഷിച്ചിട്ട് പോയാൽ ഉമ്മ രോഗിയാകും. ആ ഉമ്മയോട് അത്രയും സ്നേഹമുള്ളത് കൊണ്ട് ആ മകൾ അതിന് പോകാതെ ഉമ്മയെ ട്രീറ്റ്മെന്റ്. ആ ഉമ്മയോട് fathima thaskiya പറഞ്ഞു, ഇനിയും ഞാൻ നീറ്റ് പരീക്ഷ എഴുതും ഇൻഷാ അല്ലാഹ്, എനിക്ക് അടുത്ത് കിട്ടുന്നത് വരെ. അങ്ങനെ ഒരു രണ്ടാമത് നീറ്റ് പരീക്ഷ വരെ എഴുതിയപ്പോൾ അവർക്ക് ആ നീറ്റ് പരീക്ഷയിൽ പാസ്സാകാൻ കഴിഞ്ഞില്ല. കാരണം ആ സമയം നമുക്കറിയാം, കോവിഡിന്റെ സമയത്താണ് ആ fathima thaskiya രണ്ടാമത് നീറ്റ് പരീക്ഷ എഴുതിയത്. ആ സമയത്ത് അവർക്ക് സുഖമില്ലാതാവുകയും രോഗവുമായി ബന്ധപ്പെട്ടൊക്കെ അവർക്കതിൽ വിജയിക്കാൻ കഴിഞ്ഞില്ല. കാരണം രോഗിയായി പോയി. നമുക്കറിയാം, കോവിഡ് സമയത്തൊക്കെ നമ്മൾ പലരും രോഗികളായിരുന്നു. അങ്ങനെ അവരും രോഗിയായി. അങ്ങനെ ഫാത്തിമ തസ്കിയയുടെ ആ ഒരു മോട്ടിവേഷൻ ക്ലാസ്സിൽ അവർ പറയുന്നുണ്ട്, ഞാൻ മൂന്നാമത്തെ തവണ എക്സാം എഴുതിയപ്പോൾ എനിക്ക് അപ്പോൾ കിട്ടിയ നമ്പർ 313 ആയിരുന്നു. ആ നമ്പർ എനിക്ക് കിട്ടിയപ്പോൾ അത് ബദരീങ്ങളുടെ എണ്ണത്തിലുള്ള നമ്പർ എനിക്ക് കിട്ടിയപ്പോൾ എനിക്കൊരു എനർജിയും ഒരു ധൈര്യവും എനിക്കുണ്ടായി. അങ്ങനെ ഞാൻ അതിൽ മാർക്ക് കൂട്ടിയപ്പോൾ എനിക്ക് 684 മാർക്ക് അതിൽ വന്നു. അങ്ങനെ രണ്ട് പ്രാവശ്യം അവർ പരീക്ഷ എഴുതിയപ്പോഴും അവർ ഉദ്ദേശിച്ചതുപോലെ അവർക്ക് ഒരു സീറ്റ് കിട്ടിയില്ല. പക്ഷേ മൂന്നാമത്തെ തവണ അൽഹംദുലില്ലാഹ് അള്ളാഹുവിന്റെ തൗഫീഖ് കൊണ്ട് അവർക്ക് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഒരു സീറ്റ് കിട്ടുകയുണ്ട്. ഈ വിഷയം ഈ fathima thaskiya തന്നെ ഒരു മോട്ടിവേഷൻ ക്ലാസ്സിൽ പറയുന്നുണ്ടായിരുന്നു. അപ്പൊ ഞാനിത് പറഞ്ഞത് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ പരീക്ഷകളിൽ തോറ്റുപോയി എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ജീവിതം നശിപ്പിക്കേണ്ടതില്ല. രണ്ടാമത് നമുക്ക് എന്ത് ചെയ്യാം? തോറ്റ് തോറ്റ് അവർ പറയുന്നുണ്ട്, ഞാൻ തോറ്റ് തോറ്റ് പഠിച്ച് വലിയ വിജയം കൈവരിച്ചു എന്ന്. ഞാൻ ഒരു സ്കൂളിലെ അധ്യാപകനാണ്. ഒരു വിഷയത്തിൽ നമുക്ക് പോയി കഴിഞ്ഞാൽ യഥാർത്ഥത്തിൽ നമ്മൾ അവിടെ പരാജയപ്പെട്ടു പോകേണ്ടതില്ല. ആ വിഷയം രണ്ടാമത് നമ്മൾ എടുത്ത് പഠിക്കുമ്പോൾ അത്രത്തോളം അറിവുകൾ നമുക്കുണ്ടാവുകയാണ്, അത്രത്തോളം അറിവുകൾ നമുക്കുണ്ടാകും. അപ്പോൾ ഒരു വിഷയത്തിൽ നമ്മൾ പരാജയപ്പെട്ടു പോയെന്ന് പറഞ്ഞുകൊണ്ട് നമ്മളതിൽ ടെൻഷൻ അടിക്കുകയോ വിഷമിക്കുകയോ ആത്മഹത്യ ചെയ്യുകയോ ഒന്നും നമുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. ഇൻഷാ അല്ലാഹ് നമ്മൾ ആ സബ്ജക്ട് എടുത്ത് പഠിക്കുമ്പോൾ അല്ലെങ്കിൽ ആ വിഷയം എടുത്ത് പഠിക്കുമ്പോൾ നമുക്ക് കൂടുതലും അറിവുകൾ കിട്ടുകയാണ്. അപ്പോൾ നമുക്ക് കൂടുതൽ മാർക്കുകൾ കിട്ടാൻ സാധ്യമാകും. അവരുടെ പിതാവ് 2 വർഷമായി തിഹാർ ജയിലിലാണ്. OMA സലാമിന്റെ മകളാണ് fathima thaskiya. ആ ഉപ്പയ്ക്ക് പ്രത്യേകമായ 3 ദിവസത്തെ പരോൾ കൊടുത്ത് ആ പിതാവ് എത്തുകയുണ്ടായി. വെള്ളിയാഴ്ച ജുമുഅയ്ക്ക് ശേഷം 3 മണിയോടുകൂടിയാണ് ആ fathima thaskiya കബറടക്കിയത്. ആ ഉപ്പ തന്നെ ആ മകളുടെ മയ്യത്ത് നമസ്കരിക്കുകയും ചെയ്തു. അള്ളാഹുവിനോട് നമുക്ക് ദുആ ചെയ്യാൻ. പടച്ചവനെ, ആ കുടുംബത്തിന് നീ സമാധാനം നൽകണേ അല്ലാ, ആ കുടുംബത്തിന് നീ സമാധാനം നൽകണേ പടച്ചവനെ. ഖാലിഖായ റബ്ബിനോട് നമുക്ക് ദുആ ചെയ്യാം. മനുഷ്യരെ, ആ പിതാവാണ് ആ മകളുടെ മയ്യത്ത് നമസ്കാരത്തിന് നേതൃത്വം കൊടുത്തത്. ഇതെല്ലാം മീഡിയകളിലൂടെ എല്ലാം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. പടച്ചവനെ, ആ കുടുംബത്തിന് നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. ആ യുവ ഡോക്ടറുടെ ബർസഖിയായ ജീവിതം നീ സന്തോഷകരമാക്കണേ അല്ലാ. എന്റെ പ്രിയപ്പെട്ടവരെ, ഞാനിത് പറഞ്ഞത് അവർക്ക് വേണ്ടി ദുആ ചെയ്യാനാണ്. ഈ വീഡിയോ കേൾക്കുന്ന എല്ലാവരും അവർക്ക് വേണ്ടി ദുആ ചെയ്യണം. പടച്ചവനെ, അവർക്ക് നീ മാപ്പ് ചെയ്ത് കൊടുക്കണേ അല്ലാ. ആ യുവ ഡോക്ടർക്ക് നീ പുറത്തു കൊടുക്കണേ അല്ലാ. ആ fathima thaskiya യുടെ പിതാവായ OMA Sahib അവർ അദ്ദേഹം മയ്യത്ത് നമസ്കാരത്തിന് നേതൃത്വം നൽകിയിട്ട് അദ്ദേഹം പറഞ്ഞത് എന്താണ്? എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, 23 വർഷം മുമ്പ് പ്രപഞ്ച സൃഷ്ടാവായ അല്ലാഹു ഒരമാനത്ത് അല്ലാഹു എന്നെ ഏൽപ്പിക്കുകയുണ്ടായി. ആ അമാനത്ത് അല്ലാഹു തിരിച്ചെടുക്കുകയാണ്. അവൾ എന്നേക്കാൾ നല്ലതുപോലെ പഠിച്ചു മിടുക്കിയായി, അവൾ എന്നേക്കാൾ നന്നായി എഴുതി, അവൾ എന്നേക്കാൾ നന്നായി ഖുർആൻ പഠിച്ചു, അവൾ എന്നേക്കാൾ നന്നായി വരച്ചു. അവസാനം അവൾ എന്നേക്കാൾ മുമ്പായി അല്ലാഹുവിന്റെ റഹ്മത്തിലേക്ക് ഷഹാദത്ത് നേടി അവൾ യാത്രയായി. ഒരു പിതാവ് മയ്യത്ത് നമസ്കാരത്തിന് ശേഷം ആ പിതാവ് തന്റെ മകളെ കുറിച്ച് പറയുകയാണ്. എന്നിട്ട് ആ പിതാവ് പറഞ്ഞത് എന്താണ്? എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എന്റെ മകൾ എന്നെക്കാൾ നന്നായി ഖുർആൻ ഓതുമായിരുന്നു. എന്റെ മകളെ കൊണ്ട് ഞാൻ പലപ്പോഴും സൂറത്ത് റഹ്മാൻ പാരായണം ചെയ്യിപ്പിക്കുമായിരുന്നു. അവൾ ഓതുമ്പോൾ ഞാൻ ശ്രദ്ധയോടെ കേൾക്കുമായിരുന്നു. അള്ളാഹുവിന്റെ ഖുർആൻ ഓതുമ്പോൾ ഞാൻ ശ്രദ്ധയോടെ കേൾക്കുമായിരുന്നു. ആ പിതാവ് പറയുകയാണ്, എന്റെ മകൾ എല്ലാ വിഷയത്തിലും അവൾ മുൻപന്തിയിലായിരുന്നു. എന്റെ പ്രിയപ്പെട്ട ആ പിതാവിന്റെ വാക്കുകൾ തുടരുകയാണ്. തീർച്ചയായും മക്കളുടെ വിയോഗം മാതാപിതാക്കൾക്ക് താങ്ങാൻ കഴിയുകയില്ല സഹോദരങ്ങളെ. ആ പിതാവ് പറയുന്ന, അല്ലാഹുവേ, നിന്റെ വിധി ഏതായാലും ഞങ്ങൾ തൃപ്തിപ്പെടുന്ന പടച്ചവനെ, നീ അതിന് ഞങ്ങൾക്ക് കൂലി കുറയ്ക്കല്ലേ അല്ലാ, കൂലി നീ കുറയ്ക്കല്ലേ റഹ്മാനെ. പിന്നെയും എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആ OMA സലാം കൂട്ടിച്ചേർക്കുകയാണ്. അല്ലാഹുവേ, പടച്ചവനെ, ബൈത്തുൽ മുഖദ്ദസിന്റെ ചാരത്ത് നിന്ന് എത്രയോ മക്കൾ മടങ്ങുകയാണ് നിന്റെ റഹ്മത്തിലേക്ക്, എത്രയോ മക്കൾ വരുകയാണ് പടച്ചവനെ. ആ മക്കളുടെ മാതാപിതാക്കളുടെ വേദനകളെ അത്ര വലിപ്പം എന്റെ വേദനയ്ക്കില്ല. ആ മക്കളുടെ മാതാപിതാക്കളുടെ വേദനയേക്കാൾ വലുതല്ല എന്റേത്, എന്റെ വേദനയേക്കാൾ ചെറുതല്ല അവരുടേത്. അങ്ങനെ ആ പിതാവ് ആ മകൾക്ക് വേണ്ടി ദുആ ചെയ്യുകയാണ്. അല്ലാഹുമ്മ ഇഗ്ഫിർ ലഹാ വർഹംഹാ, അല്ലാഹുമ്മ ഇഗ്ഫിർ ലഹാ വർഹംഹാ, അല്ലാഹുമ്മ ഇഗ്ഫിർ ലഹാ വർഹംഹാ. ഒരു വാപ്പ ദുആ ചെയ്യാണ് സഹോദരങ്ങളെ, ഒരു പിതാവിന്റെ ദുആ അല്ലാഹു സ്വീകരിക്കുന്നതാണ്. പടച്ചവനെ, പ്രപഞ്ച സൃഷ്ടാവായ റബ്ബേ, ആ യുവ ഡോക്ടർക്ക് നീ മാപ്പ് ചെയ്ത് കൊടുക്കണേ അല്ലാ. ആ യുവ ഡോക്ടർക്ക് നീ മാപ്പ് ചെയ്ത് കൊടുക്കണേ അല്ലാ. അവരുടെ ബർസഖിയായ ജീവിതം നീ സന്തോഷകരമാക്കണേ അല്ലാ. ആ കുടുംബത്തിന് നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. ആ കുടുംബത്തിന് നീ സമാധാനം നൽകണേ അല്ലാ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാനിത് പറഞ്ഞത് എന്തിനു വേണ്ടിയിട്ടാണ്? നമ്മളെല്ലാവരും അവർക്ക് വേണ്ടി ദുആ ചെയ്യണം. പ്രാർത്ഥനയാണ് ലോകത്തെ ഏറ്റവും വലുത് സഹോദരങ്ങളെ. ആ പ്രാർത്ഥന നമ്മളവർക്ക് നൽകപ്പെടണം. ആ ഡോക്ടർക്ക് വേണ്ടി നമ്മൾ ദുആ ചെയ്യണം. പടച്ചവനെ, റഹ്മാനായ റബ്ബേ, നീ ആ ഡോക്ടർക്ക് മാപ്പ് ചെയ്ത് കൊടുക്കണേ അല്ലാ. ആ കുടുംബത്തിന് നീ ബർക്കത്ത് ചൊരിയണേ പടച്ചവനെ. അല്ലാഹു, ആ കുടുംബത്തിന് നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. പടച്ചവനെ, ജീവിച്ചിരിക്കുന്ന ഞങ്ങൾക്കെല്ലാം നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. അപകടങ്ങളെ തൊട്ട് ഞങ്ങളെ കാക്കണേ അല്ലാ. അപകട മരണങ്ങളെ തൊട്ട് നീ കാക്കണേ അല്ലാ. റബ്ബേ, ഈ ഭൂമിയിൽ നീ തന്നതിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ പടച്ചവനെ. ഞങ്ങളെ സന്താനങ്ങളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. ഞങ്ങളെ മക്കളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. ഞങ്ങളെ പടച്ചവനെ, ഞങ്ങളെ ശരീരങ്ങളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. റഹ്മാനായ റബ്ബേ, അവയവങ്ങൾ മുറിച്ചു മാറ്റപ്പെടുന്ന രോഗങ്ങളെ തൊട്ട് ഞങ്ങളെ കാക്കണേ അല്ലാ. പടച്ചവനെ, നീ എല്ലാ മേഖലകളിലും സമാധാനം നൽകണേ അല്ലാ. ഞങ്ങളെ മക്കൾക്കും ഞങ്ങൾക്കും ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. അപകടങ്ങളെ തൊട്ടും അപകട മരണങ്ങളെ തൊട്ടും ഞങ്ങളെ എല്ലാം നീ കാക്കണേ റഹ്മാനെ. റബ്ബേ, ഞങ്ങളോട് ദുആ കൊണ്ട് ഒരുപാട് പേര് വസിയത്ത് ചെയ്തിട്ടുണ്ട് അല്ലാ. അവരുടെ എല്ലാ ഹലാലായ ഉദ്ദേശങ്ങളും നീ സഫലീകരിച്ചു കൊടുക്കണേ റബ്ബേ. അവരാരെയും നീ നിരാശപ്പെടുത്തല്ലേ അല്ലാ. അവർക്കെല്ലാം നീ മാപ്പ് ചെയ്ത് കൊടുക്കണേ അല്ലാ. അല്ലാഹുമ്മ ജമ്മനാ ഹാദാ ജമ്മൻ മർഹൂമാ വതഫർറുഖനാ മിൻ ബഅദിഹി തഫർറുഖൻ മഅസൂമാ വലാ തജ്അൽ ഫീനാ വലാ മിന്നാ വലാ മഅനാ ശഖിയ്യൻ വലാ മത്റൂദൻ വലാ മഹ്റൂമാ. അല്ലാഹുമ്മ ഹബ്ബിബ് ഇലൈനാ al-ഈമാന വസയ്യിൻഹു ഫീ ഖുലൂബിനാ വകർരിഹ് ഇലൈനാ al-കുഫറ വൽ ഫുസൂഖ والعصيان واجعل عاقبتنا أرشدا. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين برحمتك يا أرحم الراحمين. بحق صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم.